ഹായ് മക്കളെ, it's me Mukhtar from Skillon Academy. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് പത്താം ക്ലാസ്സിലെ ഒന്നാമത്തെ യൂണിറ്റിൽ നിന്നുള്ള രണ്ടാമത്തെ ചാപ്റ്റർ ആയിട്ടുള്ള ഇൻ the ആറ്റിക്കിന്റെ ഒരു ഡീറ്റെയിൽഡ് ആയിട്ടുള്ള മലയാളം സമ്മറിയാണ് കേട്ടോ. സമ്മറിയിലേക്ക് പോകുന്നതിന്റെ മുന്നേ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യം എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, പത്താം ക്ലാസ്സിൽ ഇംഗ്ലീഷിൽ എക്സാം എഴുതുമ്പോൾ തെറ്റുകൂടാതെ ഗ്രാമർ മിസ്റ്റേക്ക് കൂടാതെ ഇംഗ്ലീഷിൽ സെന്റൻസുകൾ ഉണ്ടാക്കാൻ നിങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടെങ്കിൽ ഒരു അടിപൊളിയായിട്ടുള്ള course Skillon English Academy provide ചെയ്യുന്നുണ്ട്. അതും തീർത്തും മനഃശാസ്ത്രപരമായിട്ടുള്ള കോഡുകളിലൂടെ ടിപ്സുകളിലൂടെയൊക്കെയാണ് നമ്മുടെ ക്ലാസ് അറേഞ്ച് ചെയ്തിട്ടുള്ളത്. അപ്പോൾ നിങ്ങളുടെ റൈറ്റിംഗ് സ്കില്ല് ഇംപ്രൂവ് ചെയ്യണമെന്ന് നിങ്ങൾക്ക് ആഗ്രഹം ഉണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. വളരെ ചെറിയ ഫീസ് മാത്രമാട്ടോ നമുക്ക് ഇതിന് വരുന്നത്. ഓക്കെ, അപ്പൊ നമുക്ക് ഇൻ the attic എന്ന് പറയുന്ന ചാപ്റ്ററിലേക്ക് പോവാം. ഇൻ the attic എന്ന് പറഞ്ഞാൽ മച്ചിൽ മട്ടുപ്പാവിൽ എന്നൊക്കെയാണ് അർത്ഥം വരുന്നത്. ഇതൊരു ഓർമ്മക്കുറിപ്പാണ്. വ്ലാഡിസ്ലോവ് ഷ്പിൽമാൻ എന്ന് പറയുന്ന പോളണ്ടുകാരനായിട്ടുള്ള ജൂത വംശജനായിട്ടുള്ള ഒരു പിയാനിസ്റ്റിന്റെ ഓർമ്മക്കുറിപ്പ്, അദ്ദേഹത്തിന്റെ അനുഭവമാണ് അദ്ദേഹം ഇതിലൂടെ പറയുന്നത്. രണ്ടാം ലോക മഹായുദ്ധകാലത്ത് ജർമ്മൻ സൈനികരിൽ നിന്നും രക്ഷപ്പെടാനായിട്ട് അദ്ദേഹം ഒരുപാട് തകർന്ന കെട്ടിടങ്ങളിൽ ഒളിച്ചിരിക്കുന്നുണ്ട്. അങ്ങനെ അദ്ദേഹം ഒരു കെട്ടിടത്തിനുള്ളിൽ ഒളിച്ചിരിക്കുന്ന സമയം ഒരു ജർമ്മൻ ഓഫീസർ അദ്ദേഹത്തെ കാണുകയും അവസാനം അദ്ദേഹത്തിന് ആവശ്യമായിട്ടുള്ള സഹായവും ഹെൽപ്പൊക്കെ അദ്ദേഹം നൽകുന്നുണ്ട്. അതാണ് ഇൻ the attic എന്ന് പറയുന്ന ഈ ഒരു ഓർമ്മക്കുറിപ്പിലൂടെ അദ്ദേഹം പ്രധാനമായിട്ട് പറയുന്നത്. അപ്പൊ ഇത് നിങ്ങൾക്ക് കൃത്യമായിട്ട് മനസ്സിലാവണം എന്നുണ്ടെങ്കിൽ ആദ്യം നമ്മൾ അറിയേണ്ടത് ഇതിന്റെ ഒരു ചരിത്ര പശ്ചാത്തലമാണ്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒമ്പത് ജർമ്മൻ എന്ന് പറയുന്ന രാജ്യം പോളണ്ടിനെ ആക്രമിക്കുകയാണ്. ഇതോടുകൂടെയാണ് രണ്ടാം ലോക മഹായുദ്ധത്തിന് തുടക്കം കുറിക്കുന്നത്. അങ്ങനെ പോളണ്ടിന്റെ തലസ്ഥാനമായിട്ടുള്ള വാർസോ അവർ പൂർണ്ണമായിട്ടും തകർക്കുന്നു. വാർസോയിലെ തെരുവുകളും അതുപോലെ തന്നെ നഗരങ്ങളും കെട്ടിടങ്ങളും വീടുകളും എല്ലാം ജർമ്മൻ സൈന്യം ബോംബിട്ട് നശിപ്പിക്കുകയാണ്. ഈ വാർസോയിലായിരുന്നു വ്ലാഡിസ്ലോ ഷ്പിൽമാൻ എന്ന് പറയുന്ന ജൂത വംശജനായിട്ടുള്ള പിയാനിസ്റ്റ് ജീവിച്ചിരുന്നത്. അന്ന് ജൂതന്മാരുടെ അവസ്ഥ വളരെ ദയനീയമായിരുന്നു. ജൂതന്മാരെ എവിടെ വെച്ച് കാണുകയാണെങ്കിലും ജർമ്മൻ സൈന്യം അവരെ കൊല്ലുകയോ അതല്ലെങ്കിൽ അവരെ മാത്രം താമസിക്കുന്ന ഗെറ്റോസിലേക്ക്, ചേരിയിലേക്ക് കൊണ്ടുപോയി ക്രൂരമായി അവരെ പീഡിപ്പിക്കുകയൊക്കെ ചെയ്യുന്ന കാലമായിരുന്നു അത്. അതുകൊണ്ട് തന്നെ ജർമ്മൻ സൈന്യത്തിൽ നിന്നും രക്ഷപ്പെടാനായിട്ട് ജൂതന്മാര് പല തകർന്ന കെട്ടിടങ്ങളിലും പലയിടങ്ങളിലും അവർ ഒളിച്ചിരിക്കുന്നുണ്ട്. യുദ്ധം കൊടുമ്പിരി കൊള്ളുന്ന സമയം വ്ലാഡിസ്ലോ ഷ്പിൽമാൻ എന്ന് പറയുന്ന മനുഷ്യന് ആരാരുമില്ലാത്ത ഒരു തകർന്ന കെട്ടിടത്തിന്റെ അറ്റിക്കില് അതിന്റെ മച്ചിൽ, അതിന്റെ മട്ടുപ്പാവലിൽ ഏറ്റവും മുകളിലത്തെ ഭാഗത്ത് അദ്ദേഹം ഒളിച്ചിരിക്കുകയാണ്. വിശപ്പും ക്ഷീണവും കാരണം അദ്ദേഹം തളർന്നു പോയിട്ടുണ്ട്. ഒരു ദിവസം പതിവ് പരിശോധനയുടെ ഭാഗമായി ഒരു ജർമ്മൻ ഓഫീസർ അദ്ദേഹം താമസിക്കുന്ന കെട്ടിടത്തിലേക്ക് വരികയും ഒളിച്ചിരിക്കുന്ന ഷ്പിൽമാനെ കാണുകയും ചെയ്യാണ്. മരണം മുന്നിൽ കണ്ടുകൊണ്ട് ഷ്പിൽമാൻ പേടിച്ച് വിറക്കുകയാണ്. കാരണം സാധാരണ ഒരു ജർമ്മൻ സൈന്യത്തിൽ നിന്നും കിട്ടാവുന്ന ക്രൂരതയെക്കുറിച്ച് ഷ്പിൽമാന് നല്ല ബോധ്യമുണ്ടായിരുന്നു. അദ്ദേഹത്തിന് നന്നായി അറിയാമായിരുന്നു. ഷ്പിൽമാൻ ചിന്തിക്കുന്നു, ഒന്നിരിക്കൽ ആ ജർമ്മൻ സൈന്യം, ജർമ്മൻ ഓഫീസറെ അദ്ദേഹത്തെ കൊല്ലും, അതല്ല എങ്കിൽ ഏതെങ്കിലും ജൂത ഗെട്ടോസിലേക്ക് കൊണ്ടുപോയി, ചേരിയിലേക്ക് കൊണ്ടുപോയി അദ്ദേഹത്തെ ക്രൂരമായി നിഷ്ഠൂരമായി പീഡിപ്പിക്കും, അതല്ലെങ്കിൽ കൊല്ലും വധിക്കും എന്നൊക്കെ ഷ്പിൽമാൻ ചിന്തിക്കുകയാണ്. പക്ഷേ ഈ ജർമ്മൻ ഓഫീസർ വളരെ നല്ല മനുഷ്യനായിരുന്നു. രണ്ടാം ലോക മഹായുദ്ധ സമയത്ത് അദ്ദേഹം ഒരുപാട് ജൂതവംശജരായിട്ടുള്ള ആളുകളെ രക്ഷപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. അദ്ദേഹം പറഞ്ഞു, ഞാൻ നിങ്ങളെ ഉപദ്രവിക്കാൻ ഉദ്ദേശിക്കുന്നില്ല. വളരെ ശാന്തനായി ഷ്പിൽമാനോട് അദ്ദേഹം ചോദിക്കുന്നുണ്ട്, നിങ്ങളുടെ ജോലി എന്താണ്? ആ സമയത്ത് ഷ്പിൽമാൻ പറയുന്നു, ഞാനൊരു പിയാനിസ്റ്റ് ആണ്. ഇത് കേട്ട ഉടനെ അടുത്ത റൂമിലേക്ക്, അടുത്ത മുറിയിലേക്ക് ജർമ്മൻ ഓഫീസർ ഷ്പിൽമാനെ കൊണ്ടുപോവുകയും അവിടെ ഒരു പഴയ പിയാനോ കാണിച്ചു കൊടുക്കുകയും അതിൽ നിന്ന് എന്തെങ്കിലും ഒരു സംഗീതം വായിക്കാൻ വേണ്ടി ഷ്പിൽമാനോട് പറയുന്നുണ്ട്. രണ്ടര വർഷമായി പിയാനോ തൊട്ടിട്ടില്ലാത്ത ഷ്പിൽമാന് വിറക്കുന്ന കൈകളോടുകൂടെ ചോപ്പിന്റെ മ്യൂസിക് വായിക്കാൻ തുടങ്ങുകയാണ്. ക്ഷീണവും വിശപ്പും കാരണം തണുപ്പും കാരണം അദ്ദേഹത്തിന്റെ വിരലുകളൊക്കെ തളർന്നു പോയിരുന്നു. ആ തകർന്ന മുറിയിൽ ഒരു മനോഹരമായ സംഗീതം മുഴങ്ങുന്നു. സംഗീതം അവസാനിച്ച ഉടനെ ജർമ്മൻ ഓഫീസർ കുറച്ചു നേരത്തേക്ക് നിശബ്ദമാവാണ്. ആ ഓഫീസർക്ക് മനസ്സിലാവുന്നു ഇദ്ദേഹം ഒരു ജൂതവംശജനാണ്, അതുകൊണ്ടാണ് അദ്ദേഹം ഇവിടെ ഒളിച്ചിരിക്കുന്നത് എന്ന്. ആ സമയത്ത് ജർമ്മൻ ഓഫീസർ ഷ്പിൽമാനോട് പറയുന്നുണ്ട്, ഈ യുദ്ധത്തെക്കുറിച്ച് ആലോചിക്കുമ്പോൾ, ഈ യുദ്ധത്തിന്റെ ഭീകരതയെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ എനിക്ക് തന്നെ ലജ്ജ തോന്നുന്നു, എനിക്ക് തന്നെ നാണം തോന്നുന്നു. കാരണം അത്രയും പാവപ്പെട്ട ഒരുപാട് പേരെ ഈ യുദ്ധത്തിൽ കൊന്നിട്ടുണ്ട്, ജർമ്മൻ സൈന്യം കൊന്നിട്ടുണ്ട് എന്നുള്ള ആ ഒരു ഒരു ആ ഒരു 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 സങ്കടം അദ്ദേഹം ഷ്പിൽമാനോട് പറയുന്നുണ്ട്. ഈ ജർമ്മൻ ഓഫീസർ ഒരു ശത്രുവായിരുന്നിട്ട് പോലും ഷ്പിൽമാനെ ഒറ്റിക്കൊടുക്കുന്നതിന് പകരം, ജൂതനായതുകൊണ്ട് അദ്ദേഹത്തെ ഒറ്റിക്കൊടുക്കുന്നതിന് പകരം അദ്ദേഹത്തെ സഹായിക്കാൻ വേണ്ടി ആ ഓഫീസർ തീരുമാനിച്ചു. അദ്ദേഹം ഒളിച്ചിരിക്കുന്ന ആ അട്ടിക്ക് അദ്ദേഹം സൂക്ഷ്മമായി പരിശോധിക്കുകയും അത് പൂർണ്ണമായിട്ടും സുരക്ഷിതമാണെന്ന് ഉറപ്പുവരുത്തുകയും ചെയ്തു. തുടർന്ന് ഈ തലസ്ഥാന നഗരിയായിട്ടുള്ള വാർസോ വിട്ടുപോകുന്നതുവരെ നിങ്ങൾക്ക് ആവശ്യമായിട്ടുള്ള ഭക്ഷണവും സംവിധാനങ്ങളും ഞാൻ ഒരുക്കിത്തരാമെന്നും മാത്രമല്ല ആ ജർമ്മൻ ഓഫീസർ പോകുന്ന സമയം അദ്ദേഹത്തിന്റെ കോട്ടൂരി, അദ്ദേഹത്തിന്റെ ഓവർ കോട്ട് ഊരിയിട്ട് നമ്മുടെ ഷ്പിൽമാന് കൊടുക്കുന്നുണ്ട്. കാരണം അത്രയും തണുപ്പുള്ള ദിവസങ്ങളിലൂടെയാണ് ഷ്പിൽമാന് അവിടെ കടന്നു പോയിരുന്നത്. ഒരു ഡിസംബർ പന്ത്രണ്ടാം തീയതിയാണ് അവസാനമായി ജർമ്മൻ ഓഫീസർ അദ്ദേഹത്തിന്റെ അടുത്തേക്ക് വരുന്നത്. അദ്ദേഹം വരുന്ന സമയത്ത് ഷ്പിൽമാൻ ആവശ്യമായി ഒരുപാട് ദിവസത്തേക്ക് ആവശ്യമായിട്ടുള്ള ഭക്ഷണവുമായിട്ടാണ് അദ്ദേഹം വരുന്നത്. അദ്ദേഹം പറയുന്നുണ്ട്, ഞാൻ വാർസോ വിട്ടുപോവുകയാണ്, തലസ്ഥാന നഗരി വിട്ടുപോവുകയാണ്, കാരണം യുദ്ധം അവസാനിക്കാറായി, ഇനി ഒരിക്കലും എനിക്ക് നിങ്ങളെ സഹായിക്കാൻ കഴിഞ്ഞോളണം എന്നില്ല എന്ന് ഷ്പിൽമാനോട് അദ്ദേഹം പറയുന്നുണ്ട്. ആ സമയത്ത് ഷ്പിൽമാൻ ജർമ്മൻ ഓഫീസറുടെ കൈ പിടിച്ച് അദ്ദേഹത്തിനോട് ചോദിക്കുന്നുണ്ട്, എന്താണ് നിങ്ങളുടെ പേര്? യുദ്ധം അവസാനിച്ചു കഴിഞ്ഞാൽ ചിലപ്പോൾ ഞാൻ രക്ഷപ്പെടാൻ സാധ്യതയുണ്ട്. ആ സമയത്ത് എനിക്ക് വീണ്ടും, ഞാൻ പോളിഷ് റേഡിയോയിലായിരുന്നല്ലോ വർക്ക് ചെയ്തിരുന്നത്, എനിക്ക് അവിടെ വീണ്ടും ജോലി കിട്ടും, അങ്ങനെ ഭാവിയിൽ എനിക്ക് നിങ്ങളെ സഹായിക്കാൻ കഴിയുമെന്ന് ആ ജർമ്മൻ ഓഫീസറോട് പറയുന്നു. ഏറെ നാളത്തെ ഏകാന്തവാസത്തിനു ശേഷം, ഒറ്റപ്പെട്ട ജീവിതത്തിനു ശേഷം യുദ്ധം അവസാനിച്ചു. പോളണ്ടിന്റെ തലസ്ഥാനമായിട്ടുള്ള വാർസോ നഗരം പൂർണ്ണമായും സ്വതന്ത്രമായി എന്നറിഞ്ഞ് ആ തകർന്ന കെട്ടിടത്തിന്റെ അട്ടിക്കിൽ നിന്ന് ഷ്പിൽമാന് താഴെ ഇറങ്ങി വരികയാണ്. അപ്പൊ അദ്ദേഹം ആ ജർമ്മൻ ഓഫീസർ നൽകിയ ആ കോട്ടും ധരിച്ചുകൊണ്ടാണ് വരുന്നത്. അപ്പോഴേക്കും പോളണ്ടിന്റെ തലസ്ഥാന നഗരിയുടെ അധികാരം അത് പോളണ്ട് സൈനികരുടെ കയ്യിൽ കിട്ടിയിട്ടുണ്ടായിരുന്നു, പോളി സൈനികരുടെ കയ്യിൽ കിട്ടിയിട്ടുണ്ടായിരുന്നു. ഇദ്ദേഹം ഒരു ജർമ്മൻ ഓഫീസർ ആണെന്ന് കരുതി, അഥവാ ഷ്പിൽമാന് ആ ജർമ്മൻ കോട്ട് ധരിച്ചുകൊണ്ടാണല്ലോ വരുന്നത്. അപ്പൊ അദ്ദേഹം ഒരു ജർമ്മൻ ഓഫീസർ ആണെന്ന് കരുതി അദ്ദേഹത്തെ വെടിയുതിർക്കുകയാണ്. അത് പേടിച്ച്, വെടികൊള്ളുമെന്ന് പേടിച്ച് അദ്ദേഹം വീണ്ടും ആ ആറ്റിക്കിന്റെ മുകളിലേക്ക് ഓടിപ്പോയി. ഒടുവിൽ ഞാൻ പോളിഷുകാരനാണ്, ഞാൻ പോളണ്ടുകാരനാണെന്ന് ഉറക്കെ വിളിച്ചു പറഞ്ഞുകൊണ്ട് അദ്ദേഹം ആറ്റിക്കിൽ നിന്ന് താഴെ ഇറങ്ങി വരികയാണ്. സൈന്യത്തിന് അദ്ദേഹം ഒരു പോളണ്ടുകാരനാണെന്ന് ബോധ്യപ്പെടുന്നു. അങ്ങനെ അവരുടെ പട്ടാള ക്യാമ്പിലേക്ക് കൊണ്ടുപോവുകയും അദ്ദേഹത്തിന് ആവശ്യമായിട്ടുള്ള ഭക്ഷണം നൽകുകയും അദ്ദേഹത്തെ കുളിപ്പിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. അടുത്ത ദിവസം അദ്ദേഹം വാർസോയുടെ തെരുവീതികളിലൂടെ അദ്ദേഹം ഇങ്ങനെ നടന്നു പോവാണ്. ആറ് വർഷക്കാലം നീണ്ടു നിന്ന യുദ്ധത്തിനു ശേഷം അദ്ദേഹം ഒരു സ്വതന്ത്ര മനുഷ്യനായിട്ട് ഒരു സ്വതന്ത്ര മനുഷ്യനായിട്ട് വാർസോയുടെ നഗരവീതിയിലൂടെ അദ്ദേഹം കടന്നു പോവാണ്. സ്പിൽമാൻ അടക്കം ഒരുപാട് ജൂതവംശജരായിട്ടുള്ള ആളുകളെ രക്ഷപ്പെടുത്തിയ ആ ജർമ്മൻ ഓഫീസറുടെ പേര് വിൽഹം ഹൊസൻഫീൽഡ് എന്നായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി രണ്ടില് അദ്ദേഹം ഒരു റഷ്യൻ പ്രിസണിൽ, റഷ്യൻ തടവറയിൽ അദ്ദേഹം മരണപ്പെടുകയുണ്ടായി. ആർക്കും അദ്ദേഹത്തെ രക്ഷപ്പെടുത്താൻ കഴിഞ്ഞില്ല എന്നാണ് പറയുന്നത്. ഇത്രയാണ് നമ്മുടെ ഇൻ the attic എന്ന് പറയുന്ന അദ്ദേഹത്തിന്റെ ഓർമ്മക്കുറിപ്പിൽ വരുന്നത്. അപ്പോൾ ഒരു പുതിയ പാഠവുമായി പുതിയ ചാപ്റ്ററുമായിട്ട് അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം.